ആളൊഴിഞ്ഞ വീടുകളുടെ എണ്ണം കൂടുകയാണെങ്കിലും ഓരോ വർഷവും കേരളത്തിൽ നിർമ്മിക്കുന്ന വീടുകളുടെ എണ്ണത്തിലും കാര്യമായ വർധനയുണ്ടെന്നതും ശ്രദ്ധേയമാണ്. 2021-22 കാലയളവിലെ സംസ്ഥാന നിർമ്മാണ മേഖലയെക്കുറിച്ചുള്ള സാമ്പത്തിക സ്ഥിതിവിവര കണക്കനുസരിച്ച് 3,95,000 കെട്ടിടങ്ങളാണ് കേരളത്തിൽ പുതിയതായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏകദേശം 2,90,000 കെട്ടിടങ്ങളും വീടുകളാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. 2021-22-ൽ നിർമ്മിച്ച കെട്ടിടങ്ങളുടെ എണ്ണം മുൻ വർഷത്തേക്കാൾ 11.22% കൂടുതലാണെന്നും കഴിഞ്ഞയാഴ്ച പുറത്തുവിട്ട കണക്കുകൾ പറയുന്നുണ്ട്. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം ജനങ്ങളുടെ വരുമാനത്തിലുണ്ടായ പുരോഗതിയാണ് വീടുകൾ നിർമ്മിക്കുന്നതിൽ വർധനവുണ്ടായതിന്റെ പ്രധാന കാരണമായി പറയുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് പുതിയതായി നിർമ്മിച്ച 53,774 കെട്ടിടങ്ങളുമായി മലപ്പുറം ജില്ലയാണ് നിർമ്മാണ രംഗത്ത് മുന്നിലുള്ളത്. അതേസമയം ഇടുക്കിയിലാണ് നിർമ്മാണത്തിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 8,751 കെട്ടിടങ്ങളാണ് ഈ കാലയളവിൽ ഇടുക്കി ജില്ലയിൽ നിർമ്മിച്ച കെട്ടിടങ്ങളുടെ എണ്ണം. മലപ്പുറം ജില്ലയിലെ കെട്ടിടങ്ങളുടെ ഗണ്യമായ വർധനവിന് പിന്നിൽ ജനസംഖ്യാ വർധനവ്, നഗരവൽക്കരണം, വിദേശ പണത്തിൽ നിന്നുള്ള സാമ്പത്തിക വികസനം തുടങ്ങിയ ഘടകങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടേക്കാമെന്നും സൂചിപ്പിക്കുന്നു. സംസ്ഥാന ആസൂത്രണ ബോർഡ് 2022 വർഷത്തിലെ കണക്കുകൾ പ്രകാരം ഗ്രാമങ്ങളിലും നഗരങ്ങളിലും വ്യക്തികൾ അവരവരുടെ ആവശ്യങ്ങളുമായി ആനുപാതികമല്ലാത്ത രീതിയിലുള്ള വലിയ വീടുകൾ നിർമ്മിക്കുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. കൂടാതെ പല കുടുംബങ്ങളും ഒന്നിലധികം വീടുകൾ സ്വന്തമായുള്ളവരാണ്. ഇതിൽ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമായി 10 മുതൽ 15 ലക്ഷം വീടുകളാണ് ആളൊഴിഞ്ഞു കിടക്കുന്നത്. ഉയർന്ന ഇടത്തരം അല്ലെങ്കിൽ സമ്പന്നരായ കുടുംബങ്ങളിലാണ് ഈ പ്രവണത കൂടുതലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം കഴിഞ്ഞ വർഷത്തെ മൊത്തം നിർമ്മാണത്തിൽ 26.42% മാത്രമാണ് വാണിജ്യ വ്യാവസായിക കെട്ടിടങ്ങൾ ഉൾപ്പെടുന്ന നോൺ റെസിഡൻഷ്യൽ കെട്ടിടങ്ങളുള്ളത്. നോൺ റെസിഡൻഷ്യൽ വിഭാഗത്തിൽ 85.52% വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. വ്യാവസായിക മേഖലയിലും സ്ഥാപന മേഖലയിലും യഥാക്രമം 4.87%-വും 2.53%-വും മാത്രമാണുള്ളത്. പുതിയ കോൺക്രീറ്റ് നിർമ്മിതികളിൽ സംസ്ഥാന സർക്കാരിന്റെ സംഭാവനകൾ നിസ്സാരമാണെന്നും റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. 2021-22-ൽ നിർമ്മിച്ച മൊത്തം 3,95,803 കെട്ടിടങ്ങളിൽ 97.76% സ്വകാര്യ വ്യക്തികളുടെയും 0.76% സർക്കാർ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെയും 1.48% മറ്റുള്ളവരുടേതുമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നിർമ്മിച്ച വീടുകളിൽ 70.96% ഗ്രാമപ്രദേശങ്ങളിലും 29.04% നഗരപ്രദേശങ്ങളിലുമാണെന്നും സംസ്ഥാന ഗ്രാമ വ്യവസായ സാമ്പത്തിക പ്രവർത്തന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. 69.62% നോൺ റെസിഡൻഷ്യൽ കെട്ടിടങ്ങളുടെ ഏറ്റവും വലിയ ഭാഗവും ഗ്രാമീണ മേഖലയിലാണ്. 2021-22-ൽ നിർമ്മിച്ച പുതിയ കെട്ടിടങ്ങളിൽ ഏകദേശം 85.13% വ്യാവസായിക കെട്ടിടങ്ങളും 73.74% സ്ഥാപന കെട്ടിടങ്ങളും ഗ്രാമീണ മേഖലയിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതേസമയം കെട്ടിടങ്ങൾ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത് തുടരുകയാണെങ്കിൽ ഭാവിയിൽ ഭൂമിയുടെ വില കുത്തനെ ഇടയാനുള്ള സാധ്യതകളുമുണ്ട്. ഇക്കാര്യം വിദേശകാര്യ വിദഗ്ധനായ മുരളി തുമ്മാരുകുടി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ വീട് നിർമ്മിക്കാനുള്ള സ്ഥലത്തിനുൾപ്പെടെ വില കുറയുമെന്ന പ്രവചനമാണ് മുരളി തുമ്മാരുകുടി നേരത്തെ നടത്തിയത്. ജപ്പാനിലെ 90 ലക്ഷം വീടുകൾ ആൾതാമസമില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്നുവെന്ന വാർത്തയോട് പ്രതികരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. ജപ്പാനിൽ സംഭവിക്കുന്നത് റാഡിക്കലായ കാര്യമൊന്നുമല്ല എന്നും ടോട്ടൽ ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്ന പ്രദേശങ്ങളിൽ കുടിയേറ്റം സംഭവിച്ചില്ല എങ്കിൽ ഇക്കാര്യം സ്വാഭാവികമാണെന്നും മുരളി തുമ്മാരുകുടി പറഞ്ഞിരുന്നു. കേരളത്തിലെ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിൽ തന്നെ 2-ന് താഴേക്ക് എത്തിയിരുന്നു. അതേസമയം തന്നെ നമ്മുടെ ആയുർദൈർഘ്യം വർദ്ധിച്ചു എന്നതുകൊണ്ട് ജനസംഖ്യയിലെ കുറവ് ഇനിയും കണ്ടു തുടങ്ങിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂവെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ജനസംഖ്യയുടെ സാധാരണ പ്രൊജക്ഷൻ അനുസരിച്ച് തന്നെ 2035 ആകുന്നതോടെ നമ്മുടെ ജനസംഖ്യ താഴേക്ക് വന്നു തുടങ്ങും. ഒപ്പം അടുത്തിടെയുള്ള കുട്ടികളുടെ വിദേശ കുടിയേറ്റത്തിന്റെ ട്രെൻഡ് കൂടി കണക്കിലെടുത്താൽ കാര്യങ്ങൾ കുറച്ചുകൂടി നേരത്തെയാകാനും മതിയെന്നും മുരളി തുമ്മാരുകുടി മുന്നറിയിപ്പ് നൽകിയിരുന്നു. 2010-ലെ കണക്കനുസരിച്ച് കേരളത്തിലും 10 ലക്ഷം വീടുകൾ ഒഴിഞ്ഞുകിടപ്പുണ്ടെന്നും 2010-ലെ കണക്കനുസരിച്ച് കേരളത്തിലും 10 ലക്ഷം വീടുകൾ ഒഴിഞ്ഞുകിടക്കുന്നുണ്ടെന്നും 2030 ആകുമ്പോഴേക്കും വിവിധ കാരണങ്ങൾ കൊണ്ടത് ഇപ്പോഴത്തെ കണക്കിനേക്കാൾ ഇരട്ടിയെങ്കിലുമാകുമെന്നും അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു.